ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഫാസ്റ്റ് സെല്ലർ ബൈ നിയർ എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് 1,95,000 രൂപ മുതലുള്ള 9 വാഹനങ്ങളുടെ വീഡിയോസ് ആയിട്ടാണ്. അപ്പോൾ 2016 മോഡൽ ഗ്രാൻഡ് i10 petrol, അതുപോലെ തന്നെ 2015 മോഡൽ ഹോണ്ട ജാസ് പെട്രോൾ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ 2011 മോഡൽ ഒറിജിനൽ കേരള ഇന്നോവ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ സെലീറിയോ LXI petrol വാഹനം അവൈലബിൾ ആണ്. 2020 മോഡൽ പുതിയ മോഡലിൽ വരുന്ന അൾട്ടോ 800 അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ക്രെറ്റ ഡീസൽ വാഹനം അവൈലബിൾ ആണ്. റിറ്റ്സ് ഡീസൽ സിംഗിൾ ഓണർഷിപ്പിലെ 2014 മോഡൽ വാഹനം അവൈലബിൾ ആണ്. അതുപോലെ തന്നെ എത്തിയോസ് ലിവ 2018 മോഡൽ, അതുപോലെ തന്നെ 1,95,000 രൂപയുടെ 2012 മോഡൽ ആൾട്ടോ 800. അപ്പോൾ ഈ വാഹനങ്ങളുടെയൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് പെട്രോൾ എഞ്ചിനിൽ, അതായത് പെട്രോൾ എഞ്ചിന് ഇന്ത്യയിൽ ഏറ്റവും നമ്പർ 1 എഞ്ചിനായിട്ട് വന്നതാണ് ഹോണ്ടയുടെ എഞ്ചിൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഫസ്റ്റത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഹോണ്ട ജാസ് പെട്രോൾ വെഹിക്കിളായിട്ടാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. ഇത് വരുന്നത് 2015 മോഡലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. SV എന്ന് പറയുന്ന വേരിയന്റിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. SV ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. ഫോഗ് ലാമ്പ്, അതുപോലെ തന്നെ ടയേഴ്സൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അത്യാവശ്യം ഫ്രണ്ട് ടയേഴ്സൊക്കെ ഏകദേശം ഒരു 90% ഓളം ടയേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. റിയർ ടയേഴ്സ് കുറച്ച് കുറവാണ്. പിന്നെ ഇതിൻ്റെ ഈ ഒരു വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ വശം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഇൻറ്റീരിയർ തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ സീറ്റ് കവേഴ്സ് ചെറിയ സ്ക്രാച്ചസ് ഒക്കെ വന്നിട്ടുണ്ട്. പക്ഷെ എന്നാലും സീറ്റ് കവേഴ്സ് നമുക്ക് വേണമെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ഒറിജിനൽ സീറ്റ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. പിന്നെ രണ്ട് സൈഡ് എയർ ബാഗ് വരുന്നുണ്ട്. Company music system, 4 door power windows, electrically adjustable mirrors കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. പിന്നെ ഈ ഒരു വാഹനത്തിൻ്റെ റിയർ വശത്തോട്ട് നോക്കുന്ന സമയത്ത് ഡീഫോഗർ ലൈൻ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഒരു എക്സ്ട്രാ സ്പോയിലർ കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വാഹനം വെറും 63,000 കിലോമീറ്ററാണ് റൺ ചെയ്തിട്ടുള്ളത്. സിംഗിൾ ഓണർഷിപ്പിലാണ്, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ലാത്ത പക്കാ കമ്പനി സർവീസാണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് വരുന്നത് 4,95,000 രൂപയാണ്. അപ്പോൾ ഈ ഒരു വാഹനത്തിന് നമുക്ക് കേരളത്തിൽ എവിടേക്ക് വേണമെങ്കിലും ഡെലിവറി ഓപ്ഷനും കേരളത്തിൽ എവിടേക്ക് വേണമെങ്കിലും ലോൺ ഫെസിലിറ്റിയും അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്ന എല്ലാ വീഡിയോസിലും എല്ലാ വാഹനങ്ങൾക്കും കേരളത്തിൽ എവിടേക്ക് വേണമെങ്കിലും ഡെലിവറി ഓപ്ഷനും കേരളത്തിൽ എവിടേക്ക് വേണമെങ്കിലും ലോൺ ഫെസിലിറ്റിയും അവൈലബിൾ. അടുത്തത് വരുന്നത് ചെറിയ ഫാമിലിക്ക് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു കിടിലൻ വാഹനമാണ്. അതായത് ഗ്രാൻഡ് i10 petrol എന്ന് പറയുന്നത്. അതായത് അത്യാവശ്യം വലിയ കംപ്ലയിൻസ് കാര്യങ്ങൾ ഒന്നും തന്നെ ഇല്ലാത്ത രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റിയൊരു വാഹനം കൂടിയാണ്. ഏകദേശം ഒരു 14 to 16 kilometre വരെയൊക്കെയാണ് ഈ ഒരു വാഹനത്തിന് മൈലേജ് കിട്ടുക. മാഗ്ന എന്ന് പറയുന്ന വേരിയന്റിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. മാഗ്ന വേരിയൻ്റ് ആയതുകൊണ്ട് തന്നെ ഫോഗ് ലാമ്പ്, അതുപോലെ തന്നെ electrically adjustable mirrors, 4 door power windows കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ എക്സ്ട്രാ മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഇൻറ്റീരിയർ വശം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഇൻറ്റീരിയേഴ്സ് തന്നെയാണ്. അതുപോലെ സീറ്റ് കവേഴ്സ് കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിൽ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ റിയർ വശം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ റിയർ AC went, അതുപോലെ തന്നെ റിയർ സീറ്റൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള സീറ്റ് തന്നെയാണ് ഈ റിയറിലും വരുന്നത്. പിന്നെ ഇതിൽ റിയർ സെൻസേഴ്സ് കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിൽ എക്സ്ട്രാ ചെയ്തിട്ടും കൂടിയുണ്ട്. അപ്പോൾ ഈ ഒരു വാഹനം വെറും 59,000 കിലോമീറ്റർ റൺ ചെയ്ത സെക്കൻഡ് ഓണർഷിപ്പിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. കമ്പനി സർവീസ്, റീപ്ലേസ്മെൻറ്റ് ഒന്നും തന്നെ ഇല്ലാത്ത ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് വരുന്നത് വെറും 3,75,000 രൂപ മാത്രമാണ്. 2016 ഈ ഒരു മോഡൽ വരുന്നത്. അപ്പോൾ ഈ ഒരു വാഹനത്തിന് നമുക്ക് കേരളത്തിൽ എവിടേക്ക് വേണമെങ്കിലും ലോൺ ഫെസിലിറ്റി അവൈലബിൾ ആണ്. അടുത്തത് വരുന്നത് ഒരു ഓൾഡ് ഷേപ്പിലെ സ്വിഫ്റ്റ് വെഹിക്കിളാണ്. അതായത് ന്യൂ ഷേപ്പിലുള്ള സ്വിഫ്റ്റ് ഇറങ്ങിക്കഴിഞ്ഞാലും ബോഡി വെയിറ്റ് കമ്പയർ ചെയ്യുമ്പോഴൊക്കെ കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ളതും അതുപോലെ ഒരുപാട് ആളുകൾ എൻക്വയറി ചെയ്യുന്നൊരു മോഡലും കൂടിയാണ് ഓൾഡ് ഷേപ്പിലുള്ള സ്വിഫ്റ്റ് എന്ന് പറയുന്നത്. ഒരു ഹൈ ക്വാളിറ്റിയിലുള്ള ഒരു വാഹനം തന്നെയാണ്. 2017 മോഡലാണ്. VXI എന്ന് പറയുന്ന വേരിയന്റിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. വെറും 24,000 കിലോമീറ്റർ മാത്രം റൺ ചെയ്ത പെട്രോൾ എഞ്ചിനാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. ടയേഴ്സൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആകെ 24,000 ഓടിയിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ടയേഴ്സ് കാര്യങ്ങളൊക്കെ അത്യാവശ്യമുണ്ട്. ഏകദേശം ഒരു 60%-ഓളം ടയറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഇൻറ്റീരിയർ വശം നോക്കുകയാണെന്നുണ്ടെങ്കിലും ഇതിൻ്റെ ആ ഒരു കുറഞ്ഞ കിലോമീറ്റർ റൺ ചെയ്തിൻ്റെ ഒരു ക്വാളിറ്റി വാഹനത്തിൽ മൊത്തത്തിൽ നമുക്ക് കാണാൻ കഴിയും. പിന്നെ ഇതിൻ്റെ റിയർ സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഇൻറ്റീരിയേഴ്സ് കാര്യങ്ങൾ എല്ലാം തന്നെ ഈ ഒരു വാഹനത്തിന് വന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഏറ്റവും ബാക്ക് സൈഡിലോട്ട് വരുന്ന സമയത്ത് എക്സ്ട്രാ സ്പോയിലർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വാഹനം ഒന്നും കൂടി സ്റ്റൈലിഷ് ആക്കിയിട്ടും കൂടിയുണ്ട്. അപ്പോൾ സിംഗിൾ ഓണർഷിപ്പിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. കറക്റ്റ് കമ്പനി സർവീസ് കാര്യങ്ങൾ എല്ലാം ഈ ഒരു വാഹനത്തിന് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് വരുന്നത് വെറും 5,40,000 രൂപ മാത്രമാണ്. അപ്പോൾ ഈ ഒരു വാഹനം നമുക്ക് കേരളത്തിൽ എവിടേക്ക് വേണമെങ്കിലും ലോൺ ഫെസിലിറ്റിയും ഈ ഒരു വാഹനത്തിന് അവൈലബിൾ. അപ്പോൾ അടുത്തത് വരുന്നത് ഒരു മറ്റേ സെലീറിയോ പെട്രോളാണ് വരുന്നത്. LXI എന്ന് പറയുന്ന വേരിയന്റിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ ഡീറ്റെയിൽസ് നോക്കുമ്പോൾ 2014 മോഡലാണ്, സിംഗിൾ ഓണർഷിപ്പാണ്, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഇത് LXI variant ആണെങ്കിലും ഫോഗ് ലാമ്പ് കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ടയർ കണ്ടീഷനൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട് ടയേഴ്സൊക്കെ ഏകദേശം ഒരു 30%-ഓളം ഉണ്ട്. റിയർ ടയേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 20%-ഓളം റിയർ ടയേഴ്സ് കാര്യങ്ങൾ വരുന്നുണ്ട്. ഇനി ഈ ഒരു വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ വശം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഇൻറ്റീരിയർ തന്നെയാണ്. സീറ്റ് കവേഴ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള സീറ്റ് കവേഴ്സ് കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. റിയർ വശം നോക്കുമ്പോൾ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള സെയിം സീറ്റ് കവേഴ്സ് കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിൽ വന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ റിയർ വശത്തേക്ക് വരുന്ന സമയത്ത് ഇതിൽ എക്സ്ട്രാ സ്പോയിലർ കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിൽ ചെയ്തിട്ടുണ്ട്. LXIൻ്റെ ബാഡ്ജിങ് കാര്യങ്ങൾ എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ LXI variant ആണെന്നുണ്ടെങ്കിലും ഈ ഒരു വാഹനത്തിൽ AC, power steering, 2 door power window, പിന്നെ കമ്പനി മ്യൂസിക് സിസ്റ്റം എക്സ്ട്രാ ഈ ഒരു വാഹനത്തിൽ അഡീഷണൽ ആയിട്ട് ചെയ്തിട്ടും കൂടിയുണ്ട്. അപ്പോൾ ഈ ഒരു വാഹനം കിലോമീറ്റർ റൺ ചെയ്തിട്ടുള്ളത് വെറും 54,000 കിലോമീറ്റർ ആണ്. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് വരുന്നത് വെറും 3,25,000 രൂപ മാത്രമാണ്. അപ്പോൾ ഈ ഒരു വാഹനത്തിന് നമുക്ക് ലോൺ ഫെസിലിറ്റി കാര്യങ്ങൾ എല്ലാം അവൈലബിൾ ആണ്. അടുത്തത് വരുന്നത് ഒരു 7 സീറ്റർ ഇന്നോവ വെഹിക്കിളാണ്. ഡീസൽ വാഹനമാണ്. 2011 മോഡലാണ് വരുന്നത്. G4 എന്ന് പറയുന്ന വേരിയന്റിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്.
സെക്കൻഡ് ഓണർഷിപ്പിലാണ്. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ ഒന്നും തന്നെ ഈ ഒരു വാഹനത്തിൽ വരുന്നില്ല. നമ്മളടുത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ എൻക്വയറി ചെയ്യുന്നൊരു മോഡലും കൂടിയാണ് ഇന്നോവ എന്ന് പറയുന്നത്. നമ്മളടുത്ത് ഏറ്റവും റയറായിട്ട് വരുന്നൊരു മോഡലും കൂടിയാണ്. വന്നു കഴിഞ്ഞാൽ തീരെ നിൽക്കാത്തൊരു മോഡലും കൂടിയാണ് ഈ ഒരു ഇന്നോവ എന്ന് പറയുന്നത്. അപ്പോൾ ടയർ കണ്ടീഷനൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 50%-ഓളം നാല് ടയേഴ്സും അവൈലബിൾ ആണ്. പിന്നെ ഇതിൻ്റെ ഇൻറ്റീരിയർ വശം നോക്കുന്ന സമയത്ത് ഇതിൽ ടച്ച് സ്ക്രീന് കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. പിന്നെ സീറ്റ് കവേഴ്സ് കാര്യങ്ങളൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള സീറ്റ് കവേഴ്സ് കാര്യങ്ങൾ എല്ലാം ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. സെക്കൻഡ് ഓണർഷിപ്പ് വാഹനമാണ്. ഇതിൻ്റെ റിയർ സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിലും ഏറ്റവും ബാക്ക് സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിലും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു വാഹനം തന്നെയാണ്. നല്ലൊരു ഗോൾഡൻ ഫിനിഷിങ്ങിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ കിലോമീറ്റർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1,80,000 കിലോമീറ്ററാണ് ഈ ഒരു വാഹനം റൺ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് വരുന്നത് വെറും 6,95,000 രൂപ മാത്രമാണ്. ഈ ഒരു വാഹനത്തിന് നമുക്കൊരു 2 വർഷമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചെറിയൊരു എമൗണ്ടൊക്കെ നമുക്ക് വേണമെങ്കിൽ ലോൺ ഫെസിലിറ്റിയും അവൈലബിൾ ആക്കി കൊടുക്കാൻ പറ്റും. അടുത്തത് വരുന്നത് ഒരു ഡീസൽ എഞ്ചിനിൽ വരുന്ന റിറ്റ്സ് വാഹനമാണ്. ഇത് വരുന്നത് 2014 മോഡലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. VDI എന്ന് പറയുന്ന പേരിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. സിംഗിൾ ഓണർഷിപ്പിലാണ്. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ ഒന്നും തന്നെ ഈ ഒരു വാഹനത്തിൽ വരുന്നില്ല. പിന്നെ ഈ ഒരു വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ വശം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഇൻറ്റീരിയേഴ്സാണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. നല്ല അടിപൊളി സീറ്റ് കവേഴ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. VDI ആണെന്നുണ്ടെങ്കിലും ഫോർ ഡോർ പവർ വിൻഡോസൊക്കെ ഈ ഒരു വാഹനത്തിൽ VDIയിൽ ഓൾറെഡി വരുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഫുള്ള് ഷോറൂം സർവീസ് ഹിസ്റ്ററി കാര്യങ്ങൾ എല്ലാം ഈ ഒരു വാഹനത്തിന് അവൈലബിൾ ആണ്. റിയർ സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല സീറ്റ് കവേഴ്സ് കാര്യങ്ങൾ, സീറ്റ് കവേഴ്സിൽ ക്രാക്ക് കാര്യങ്ങളൊന്നും തന്നെ വന്നിട്ടില്ല. പിന്നെ അത് മാത്രമല്ല, ഫുള്ള് ഷോറൂം സർവീസാണ്. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ ഒന്നും തന്നെ ഇല്ലാത്ത ഡീസലിൽ വരുന്ന 1,14,000 കിലോമീറ്ററാണ് ഈ ഒരു വാഹനം റൺ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് വരുന്നത് വെറും 3,85,000 രൂപയാണ്. അപ്പോൾ ഈ ഒരു വാഹനത്തിന് നമുക്ക് ലോൺ ഫെസിലിറ്റി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അടുത്തത് വരുന്നത് അൾട്ടോ 800 വാഹനമാണ്. 2020 മോഡലാണ് വരുന്നത്. അൾട്ടോ 800 ഇപ്പോൾ നമുക്ക് ഷോറൂമിൽ അവൈലബിൾ അല്ലാത്തൊരു മോഡലും കൂടിയാണ്. അൾട്ടോ K10 നമുക്ക് അവൈലബിൾ ആണ്, പക്ഷേ അൾട്ടോ 800 ഷോറൂമിൽ ഇപ്പോൾ അവൈലബിൾ അല്ല. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ ഡീറ്റെയിൽസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് വരുന്നത് 2020 മോഡലാണ് വരുന്നത്. സിംഗിൾ ഓണർഷിപ്പിലാണ്. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ ഒന്നും തന്നെ ഇല്ലാത്ത correct company service, first class insurance കാര്യങ്ങളെല്ലാം ഈ ഒരു വാഹനത്തിന് വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഫ്രണ്ട് ടയേഴ്സൊക്കെ ഏകദേശം ഒരു 50%-ഓളം ഫ്രണ്ട് ടയേഴ്സ് കാര്യങ്ങളെല്ലാം ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. പിന്നെ ഇൻറ്റീരിയേഴ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഇൻറ്റീരിയേഴ്സാണ്. ഷോറൂമിൽ നിന്ന് വന്ന അതേ കണ്ടീഷനിലാണ് കിടക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, സീറ്റ് കവേഴ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. സീറ്റ് കവേഴ്സിന് കീറൽ കാര്യങ്ങൾ ഒന്നും തന്നെ ഇല്ലാത്ത നല്ല ക്ലീൻ സീറ്റ് കവേഴ്സാണ്. റിയർ സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിലും സെയിം സീറ്റ് കവേഴ്സ് നമുക്ക് ഇതിൽ കാണാൻ കഴിയും. അപ്പോൾ ഈ ഒരു വാഹനം വരുന്നത് 41,000 കിലോമീറ്റർ മാത്രം റൺ ചെയ്ത, സിംഗിൾ ഓണർഷിപ്പിലില്ല, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ ഒന്നും തന്നെ ഇല്ലാത്ത, കറക്റ്റ് കമ്പനി സർവീസൊക്കെ വരുന്ന ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് വരുന്നത് വെറും 3,50,000 രൂപ മാത്രമാണ്. അപ്പോൾ ഈ ഒരു വാഹനത്തിന് നമുക്ക് കേരളത്തിൽ എവിടേക്ക് വേണമെങ്കിലും ലോൺ ഫെസിലിറ്റിയും കേരളത്തിൽ എവിടേക്ക് വേണമെങ്കിലും ഡെലിവറി ഓപ്ഷനും ഈ ഒരു വാഹനത്തിന് നമുക്ക് അവൈലബിൾ ആണ്.
അടുത്തത് വരുന്നത് ഒരു മിനി
SUV segment choose ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടാണ്. ചെറിയ പ്രൈസിൽ ഒരു ക്രെറ്റ ഡീസൽ വാഹനമാണ്. അപ്പോൾ ഈ ഒരു വാഹനത്തിന്റെ ഡീറ്റെയിൽസ് നോക്കാം. ഇത് വരുന്നത് 2016 മോഡലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. എസ് എന്ന് പറയുന്ന വേരിയന്റിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. 1.4 എഞ്ചിനാണ്. 1.4 ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിലുള്ള മൈലേജ് കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിന് പ്രൊവൈഡ് ചെയ്യാൻ കഴിയും. അത് മാത്രമല്ല, എസ് എന്ന് പറയുന്ന വേരിയന്റ് ആയതുകൊണ്ട് അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും, ഫോഗ് ലാമ്പ്, മിറർ ഇൻഡിക്കേറ്റർ, പിന്നെ അതുപോലെ തന്നെ electrically adjustable mirrors, music system, Bluetooth connectivity, steering mounted controls, അങ്ങനെ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. പിന്നെ കമ്പനി 5 ഇഞ്ച് ടച്ച് സ്ക്രീൻ ആണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇന്റീരിയേഴ്സ് ഒക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഇന്റീരിയേഴ്സ് ആണ്. സീറ്റ് കവേഴ്സ് ഒക്കെ നല്ല ക്വാളിറ്റി സീറ്റ് കവേഴ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. റിയർ AC went കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. ബാക്ക് വശത്തോട്ട് വരുന്ന സമയത്ത് ഡീഫോഗർ ലൈൻസ് കാര്യങ്ങൾ, അതുപോലെ തന്നെ സെൻസേഴ്സ് ഒക്കെ ഈ ഒരു വാഹനത്തിൽ അവൈലബിൾ ആണ്. പിന്നെ ഈ ഒരു വാഹനം 1,80,000 കിലോമീറ്റർ ആണ് റൺ ചെയ്തിട്ടുള്ളത്. സിംഗിൾ ഓണർഷിപ്പിലാണ്, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പൊ ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് 6,75,000 രൂപയാണ്. അപ്പൊ ഈ ഒരു വാഹനത്തിന് നമുക്ക് ലോൺ ഫെസിലിറ്റിയും അവൈലബിൾ ആണ്. അടുത്തത് വരുന്നത് ടൊയോട്ട ബ്രാൻഡിൽ വരുന്ന എറ്റിയോസ് ലിവ പെട്രോൾ വാഹനമാണ്. എറ്റിയോസ് ലിവ പെട്രോൾ പറഞ്ഞാൽ ഒരുപാട് ആളുകൾ എൻക്വയറി ചെയ്യുന്ന ഒരു വാഹനം കൂടിയാണ് എറ്റിയോസ് ലിവ എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു വാഹനത്തിന്റെ ഡീറ്റെയിൽസ് നോക്കാം. ഇത് വരുന്നത് 2018 മോഡലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. വി എന്ന് പറയുന്ന വേരിയന്റാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. വി വേരിയന്റ് ആയതുകൊണ്ട് അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും, ടയേഴ്സൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ടയേഴ്സാണ്. ഏകദേശം ഒരു 30 ടു 40 പെർസെൻറ്റേജോളം ഫ്രണ്ട് ടയേഴ്സ് വരുന്നുണ്ട്. ബാക്ക് ടയേഴ്സ് ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 80 പെർസെൻറ്റേജോളം തന്നെ വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഇൻറ്റീരിയർ വശം നോക്കുകയാണെന്നുണ്ടെങ്കിൽ വി വേരിയൻ്റ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. രണ്ട് സൈഡ് എയർ ബാഗ് വരും, four door power windows, electrically adjustable mirrors വരുന്നുണ്ട്. അത് മാത്രമല്ല, കമ്പനി ഇതിൽ എക്സ്ട്രാ അഡീഷണൽ ഒരു സ്റ്റീരിയോ, അതായത് ഒരു ടച്ച് സ്ക്രീൻ ഈ ഒരു വാഹനത്തിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ നീറ്റ് ഇന്റീരിയർ വശം നോക്കുന്ന സമയത്ത് തന്നെ നല്ല സീറ്റ് കവേഴ്സ് ഒക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള സീറ്റ് കവേഴ്സ് ആണ്. അപ്പോൾ ഈ ഒരു വാഹനം വി ലിമിറ്റഡ് എന്ന് പറയുന്ന വേരിയന്റിലാണ് വന്നിട്ടുള്ളത്. വെറും 58,000 കിലോമീറ്ററാണ് റൺ ചെയ്തിട്ടുള്ളത്. റിയർ വശം നോക്കുമ്പോൾ ബാക്ക് വൈപ്പേഴ്സ്, ഡീഫോഗർ ലൈന് കാര്യങ്ങൾ, അതുപോലെ സ്പോയിലറൊക്കെ എക്സ്ട്രാ അഡീഷണൽ ആയിട്ട് ഈ ഒരു വാഹനത്തിൽ ചെയ്തിട്ടുണ്ട്. സിംഗിൾ ഓണർഷിപ്പിലാണ്, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ലാത്ത പക്കാ കമ്പനി സർവീസ് വരുന്ന ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും 6,25,000 രൂപ മാത്രമാണ്. അപ്പോൾ ഈ ഒരു വാഹനത്തിന് നമുക്ക് കേരളത്തിൽ എവിടേക്കാണെങ്കിലും ലോൺ ഫെസിലിറ്റി, അതുപോലെ തന്നെ ഡെലിവറി ഓപ്ഷനൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മളുടെ വീഡിയോ അവസാനിക്കാൻ പോവാണ്. അപ്പോൾ അവസാനമായിട്ട് വരുന്നത് 2012 മോഡലിൽ വരുന്ന അൾട്ടോ LXi ആണ്. 90,000 കിലോമീറ്ററാണ് ഈ ഒരു വാഹനം റൺ ചെയ്തിട്ടുള്ളത്. സെക്കൻഡ് ഓണർഷിപ്പിലാണ്. ഈ ഒരു വാഹനത്തിൻ്റെ ടയർ കണ്ടീഷന് കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഫ്രണ്ട് ടയേഴ്സൊക്കെ ഏകദേശം 80 പെർസെൻറ്റോളം വരുന്നുണ്ട്. അത് മാത്രമല്ല, റിയർ സൈഡിലോട്ട് വരുന്ന സമയത്ത് ഏകദേശം ഒരു 30 ടു 40 പെർസെൻറ്റേജോളം, എന്തായാലും ഒരു 50 പെർസെൻറ്റേജിലൊക്കെ എന്തായാലും ടയേഴ്സ് ഉണ്ടാവും. പിന്നെ ഇതിൻ്റെ ഇൻറ്റീരിയർ വശം നോക്കുകയാണെന്നുണ്ടെങ്കിൽ കമ്പനി വന്നപ്പോൾ ഫാബ്രിക് സീറ്റ് കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ ഒരു വാഹനത്തിൽ വന്നിട്ടുള്ളത്. പിന്നെ AC, power steering, two door power windows ആണ് ഈ ഒരു LXi എന്ന് പറയുന്ന വേരിയൻറ്റിൽ വരുന്നത്. ഒരു ചെറിയ ഫാമിലിക്ക് ചെറിയ രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു വാഹനം കൂടിയാണ്.
അൾട്ടോ LXI എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു വാഹനത്തിന് 2012 മോഡലാണ്. ചെറിയ രീതിയിൽ ലോൺ ഫെസിലിറ്റി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഒരു 2 വർഷമൊക്കെ നമുക്ക് ഈ ഒരു വാഹനത്തിന് ലോൺ ചെയ്യാനുള്ള ഓപ്ഷൻ ഈ ഒരു വാഹനത്തിന് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വാഹനത്തിന് പ്രൈസ് വരുന്നത് വെറും ₹1,95,000 മാത്രമാണ്. അപ്പോൾ ഈ എല്ലാ വാഹനങ്ങളും നമുക്ക് കേരളത്തിൽ എവിടേക്ക് വേണമെങ്കിലും ഡെലിവറി ഓപ്ഷൻ, കേരളത്തിൽ എവിടേക്ക് വേണമെങ്കിലും ലോൺ ഫെസിലിറ്റിയും അവൈലബിൾ ആണ്. അപ്പോൾ ഇതുപോലെ നല്ല ഹൈ ക്വാളിറ്റി വാഹനങ്ങളുടെ വീഡിയോസ് കാണാൻ വേണ്ടി ഫാസ്റ്റ് സെല്ലർ ബൈ നിയർ എന്ന യൂട്യൂബ് ചാനൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടെ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നല്ല ഹൈ ക്വാളിറ്റി വാഹനങ്ങളുമായിട്ട് ഞങ്ങൾ വീണ്ടും വരും. അതുവരേക്കും ബൈ.